എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്നിവിടെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ട്രാവൽ പ്രിപ്പോസിഷൻസ് എന്ന് പറയുന്ന ഒരു മേഖലയാണ്. ASMന് വേണ്ടി നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിലെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഗത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് പ്രിപ്പോസിഷൻ എന്ന് പറയുന്നത്. അതിൽ തന്നെ PSC repeat ആയിട്ട് ചോദിക്കുന്ന ഒന്നാണ് ട്രാവൽ പ്രിപ്പോസിഷൻ. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലൂടെ നമുക്ക് ഈ ഒരു ടോപ്പിക് നല്ല രീതിയിൽ പഠിച്ചെടുക്കാം. കുറച്ച് എക്സാമ്പിളിലൂടെയും അതോടൊപ്പം തന്നെ ഓരോ റൂൾസിലൂടെയും നമ്മൾ കടന്നുപോയിക്കൊണ്ട് ഈ ഒരു ടോപ്പിക് നമ്മൾ പഠിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ക്ലാസ് കഴിയുമ്പോൾ തന്നെ ഈ ഒരു ടോപ്പിക് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളും ആ ഒരു രീതിയിൽ എന്ത് ചെയ്യണം, ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾ ഇവിടെ ആദ്യം നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് പ്രിപ്പോസിഷൻ ഫോർ ട്രാവൽ എന്ന് പറയുന്നതാണ്. ട്രാവൽ പ്രിപ്പോസിഷനിൽ നമുക്കറിയാവുന്നത് ബൈ, ഇൻ, ഓൺ എന്നതാണ് എന്ത് ട്രാവൽ പ്രിപ്പോസിഷൻ എന്ന് പറയുന്നത്. ബൈ അതുപോലെ തന്നെ ഇൻ, ഓൺ എന്നിവയാണ് എന്ത് ട്രാവൽ പ്രിപ്പോസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ എന്തായിരിക്കും ഉദ്ദേശിക്കുക? ബൈ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ എവിടെയാണ് ഉപയോഗിക്കുക, ഇൻ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ എവിടെയാണ് ഉപയോഗിക്കുക, ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ എവിടെയാണ് ഉപയോഗിക്കുക. അതായത് ട്രാവൽ പ്രിപ്പോസിഷനുമായി ബന്ധപ്പെടുത്തിയിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ എവിടെയെല്ലാമാണ് ഉപയോഗിക്കുക എന്നാണ് നമ്മളിവിടെ ഒന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഓൺ ഉപയോഗിക്കുന്ന മറ്റ് സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡേറ്റിന് മുന്നിൽ നമ്മൾ ഓൺ ഉപയോഗിക്കും. പക്ഷെ അവിടെ നമ്മൾ അതൊന്നുമല്ല പഠിക്കുന്നത്. മറിച്ച് എന്താണ്, ഒരു ട്രാവൽ കേസിലേക്ക് വരുമ്പോൾ അവിടെ എപ്പോഴെല്ലാമാണ് ഓൺ ഉപയോഗിക്കുന്നത്, അവിടെ എപ്പോഴെല്ലാമാണ് ഇൻ ഉപയോഗിക്കുന്നത്, അവിടെ എപ്പോഴെല്ലാമാണ് ബൈ ഉപയോഗിക്കുന്നത്, ഈ കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യത്തെ ഇതിലേക്ക് വരാം. ഒന്നാമത്തെ റൂൾ എന്ന് പറയുന്നത് നമ്മൾ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു യാത്രാമാർഗം പറയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? ബൈ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ്. Using by for general mode of travel. When generally referring to the method of travel, use the preposition by. അപ്പോൾ ബൈ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു യാത്രാമാർഗം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു. എക്സാമ്പിളിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തമാകും. They arrived here by car. അപ്പോൾ കാറിലൂടെയാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ കാറിലാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ഉപയോഗിക്കും? ബൈ ഉപയോഗിക്കും. അപ്പോൾ കാറിൻ്റെ മുന്നിൽ നമ്മൾ കൊടുക്കുന്ന പ്രിപ്പോസിഷൻ എന്താണ്? ബൈ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് എങ്ങനെയായിരിക്കും വരിക? They arrived here dash car എന്നായിരിക്കും വരിക. അപ്പോൾ നമ്മളവിടെ ഉപയോഗിക്കേണ്ടത് എന്താണ്? ബൈ കാർ എന്നാണ് നമ്മളവിടെ ഉപയോഗിക്കേണ്ടത്. മറ്റൊരു എക്സാമ്പിൾ നോക്ക്. I came here by bus. അപ്പോൾ യാത്രാമാർഗം എന്താണ്? ബസ്സാണ്. അപ്പോൾ അവിടെ ബസ്സിൻ്റെ മുന്നിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ബൈ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ്. She came here by air. അപ്പോൾ അവിടെ യാത്രാമാർഗം എന്ന് പറയുന്നത് എയർ ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിലോ വിമാനത്തിലൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ നമ്മൾ പറയും ബൈ എയർ എന്ന് പറയും. അപ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്താണ്? ഈ പറയുന്ന ബൈ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ്. അതുപോലെ തന്നെ റോഡ് മാർഗം എന്ന് പറയാൻ ബൈ റോഡ്, അതുപോലെ ജലമാർഗം എന്ന് പറയാം ബൈ വാട്ടർ, അതുപോലെ റെയിൽ മാർഗം എന്ന് പറയാൻ ബൈ റെയിൽ. അപ്പോൾ ഈ ഒരു രീതിയിൽ ജനറലായിട്ട് ഒരു യാത്രാമാർഗം പറയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ബൈ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ്. അടുത്തൊരു എക്സാമ്പിൾ നോക്ക്. He travels by train to work every day. അപ്പോൾ ഇവിടെ നോക്ക്, യാത്രാമാർഗം പറയാനായിട്ട് ബൈ എന്ന് പറയുന്ന പ്രപ്പോസിഷനാണ് ഉപയോഗിച്ചത്. അവൻ എല്ലാ ദിവസവും ട്രെയിനിൽ ജോലിക്ക് പോകുന്നു. അപ്പോൾ അവിടെ എന്താണ്? ബൈ ട്രെയിൻ എന്നാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനി we send the package by post.
By post. അപ്പോൾ അവിടെ എന്താണ്? പോസ്റ്റ് വഴി എന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ബൈ എന്ന് പറയുന്ന പ്രപ്പോസിഷനാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കി വെക്കണം. ഇനി നമ്മൾ അടുത്ത റൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ സാഹചര്യങ്ങളിലെല്ലാം തന്നെ എന്ത് വരുന്നുണ്ട്? ഇൻ എന്ന് പറയുന്ന പ്രപ്പോസിഷനും ഓൺ എന്ന് പറയുന്ന പ്രപ്പോസിഷനും കടന്നു വരും. അത് എപ്പോഴെല്ലാം എന്നാണ് നമ്മളിവിടെ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. Using in for specific vehicles. ചില വെഹിക്കിൾസിൻ്റെ മുന്നിലാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? ഇൻ ഉപയോഗിക്കുന്നത്. അത് സ്മോൾ ആയിരിക്കും, അതുപോലെ തന്നെ എൻക്ലോസ്ഡ് ആയിരിക്കും. ഇത് ഓർക്കാൻ വേണ്ടി നമ്മൾ ചെറിയൊരു കോഡ് ഉപയോഗിക്കും. കാറ്റ് ഇൻ എന്നൊരു കോഡ് ഉപയോഗിക്കും. ക്യാൻറ്റീൻ എന്ന് നമ്മൾ ഓർത്ത് വെച്ചാൽ മതി. അവിടെ കാറ്റ് ഇൻ എന്നൊരു കോഡ് ഉപയോഗിക്കും. അതായത് കാറ് വരാം, ഓട്ടോ വരാം, ടാക്സി വരാം. സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഒരു വെഹിക്കിളിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അതിലൂടെ ഒന്നും നടക്കാനൊന്നും നമുക്ക് പറ്റില്ല. ഇപ്പം നമ്മൾ ബസ് എടുക്കുകയാണെങ്കിൽ ബസ്സിൻ്റെ ഉള്ളിൽ ഒരു മുമ്പിലത്തെ വാതിലിലൂടെ കയറിയാൽ പിറകോട്ട് നമുക്ക് നടക്കാം. ട്രെയിൻ ആണെങ്കിൽ അങ്ങനെ പറ്റും. അപ്പോൾ അതിനുള്ളിൽ ഒരു സ്പേസ് ഉണ്ടായിരിക്കും. അതേസമയത്ത് കാറാണെങ്കിലും ഓട്ടോ ആണെങ്കിലും ടാക്സി ആണെങ്കിലും നമുക്കറിയാൻ പറ്റും ഒരു സ്മോൾ സ്പേസ് ആയിരിക്കും അതിനുള്ളിലുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രപ്പോസിഷനാണ് ഇൻ എന്ന് പറയുന്ന പ്രപ്പോസിഷൻ. എന്നാൽ അത് ഏത് സാഹചര്യത്തിലാണ് എന്ന് ഓർത്തിരിക്കാം. നമ്മളിപ്പോൾ കാറിൻ്റെ കേസിൽ ബൈ കാർ എന്ന് നമ്മൾ പഠിച്ചു, ബൈ ഓട്ടോ എന്ന് നമുക്ക് പഠിക്കാം, ബൈ ട്രെയിൻ എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പ്രപ്പോസിഷൻ ബൈ ആണ്. എന്നാൽ ഇന്ന് വരുന്ന സാഹചര്യമാണ് ഇനി കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? പഠിച്ച് വെക്കേണ്ടത്. അതായത് ഇന്നെന്ന് പറയുന്ന പ്രിപ്പോസിഷൻ നമ്മൾ ഉപയോഗിക്കുന്നത് കാറ്, ടാക്സി, ഓട്ടോറിക്ഷ, വാൻ തുടങ്ങിയവയോടൊപ്പമാണ് എന്തുപയോഗിക്കുന്നത്? ഇൻ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിനോടൊപ്പം എന്തും ഉപയോഗിക്കാം? ബൈ എന്ന് പറയുന്ന പ്രിപ്പോസിഷനും ഉപയോഗിക്കാം. അപ്പോൾ ഇൻ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? ഈ പറഞ്ഞിരിക്കുന്ന വെഹിക്കിൾസിന് മുന്നിലായിട്ട് എ ആൻഡ് the എന്ന ആർട്ടിക്കിൾ വന്നാൽ, അല്ലെങ്കിൽ പൊസസീവ് അഡ്ജക്റ്റീവ്സ് ആയിട്ടുള്ള my, our, your, his, her, their, this, that ഒക്കെ വരികയാണെങ്കിൽ, അതായത് നമ്മളിപ്പോൾ പഠിച്ചെന്താണ്? ഒരു ചോദ്യം തന്നിട്ട് ഡാഷ് കഴിഞ്ഞിട്ട് ഉടനെ എന്ത് വരുന്നു? കാർ എന്ന് വരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ബൈ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ്. എന്നാൽ ഈ പറയുന്ന ഡാഷിന് ശേഷം ദാ തന്നു, അതിനുശേഷമാണ് കാർ വരുന്നെങ്കിൽ ദാ ഇവിടെ ദാ വന്നു, അപ്പോൾ നമ്മളവിടെ ഉപയോഗിക്കേണ്ടത് ഇൻ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എക്സാമ്പിളിലൂടെ പോകുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ വ്യക്തമാവും. ഇവിടെ തന്നിരിക്കുന്ന എക്സാമ്പിൾ നോക്ക്. They arrived here in my car. ഇവിടെ കാറിൻ്റെ പിന്നിലായിട്ട് മൈ വന്നിരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ചൂസ് ചെയ്യേണ്ടത് എന്താണ്? ഒരു ചെറിയ വെഹിക്കിളാണ് അല്ലേ? അതായത് അതിനുള്ളിൽ എൻക്ലോസ് ആയിട്ടുള്ള, അതായത് ചെറിയ സ്പേസ് ആണുള്ളത്. നമ്മൾ പറഞ്ഞ ആ കോഡ് ഉപയോഗിച്ചാൽ മതി, കാൻറ്റീൻ, CATIN, അതിൽ വാനും കൂടെ കടന്നു വരുന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ എന്താണ്? കാറ് അതിൻ്റെ പിന്നിലായിട്ട് മൈ വന്നു. അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട പ്രപ്പോസിഷൻ എന്താണ്? ഇൻ എന്ന് പറയുന്ന പ്രപ്പോസിഷനാണ്. അതേസമയത്ത് they arrived here dash car എന്നാണെങ്കിലോ, my ഇല്ല, ഡാഷ് കാർ എന്നാണെങ്കിൽ they arrived here by car എന്നാണ് വരേണ്ടത്. They arrived here by car എന്നാണ് വരേണ്ടത്. ഇപ്പോൾ ഈ കാറിൻ്റെ മുന്നിൽ മൈ വന്നതുകൊണ്ട് നമ്മളവിടെ എന്ത് ചെയ്തു? ഇൻ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ആഡ് ചെയ്തു. അടുത്തത് she came here ഡാഷ് എ ടാക്സി എന്നാണ് നമ്മൾ ചോദ്യമെങ്കിൽ ടാക്സിയുടെ പിന്നിലായിട്ട് എ വന്നു. അപ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട പ്രിപ്പോസിഷൻ ഇൻ എന്ന് പറയുന്ന preposition. I go to office in an autorickshaw. നോക്കൂ, ഓട്ടോറിക്ഷയ്ക്ക് പിന്നിലായിട്ട് എന്ത് വന്നിട്ടുണ്ട്? ആൻ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഇൻ എന്ന് പറയുന്ന ആ ഒരു രീതിയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കോഡ് ഇതാണ്, ക്യാറ്റ് ഇൻ. നമ്മൾ പ്രധാനമായിട്ട് പരീക്ഷയ്ക്ക് ഈ വെഹിക്കിൾസ് ആണ് വരിക. അതിൻ്റെ പിന്നിലായിട്ട് ഒരു വിയും കൂടെ എടുത്തു. വാ കാറ്റ് ഇൻ ഓർത്ത് വെച്ചാൽ മതി. വാ കാറ്റ് ഇൻ. അപ്പോൾ വാ വാനുണ്ട്, സി നമ്മുടെ കാറാണ്, എ എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷയാണ്, ടി എന്ന് പറഞ്ഞാൽ ടാക്സിയാണ്, ട്രെയിനല്ല ടാക്സിയാണ്. പിന്നെ സിമ്പിളായിട്ട് ഓർത്ത് വെക്കുക എന്താണ്, അതിനുള്ളിൽ വലിയ സ്പേസ് ഒന്നും ഉണ്ടായിരിക്കില്ല. നമ്മൾ കയറുക, അവിടെ ഇരിക്കുക, പോവുക, അതിനപ്പുറത്തേക്ക് നടക്കാനുള്ള സ്പേസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള വെഹിക്കിൾസിൻ്റെ മുന്നിലാണ് നമ്മൾ ഈ പറയുന്ന ഇൻ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കുന്ന സാഹചര്യമുണ്ട്. ഈ വെഹിക്കിൾസിൻ്റെ മുന്നിലായിട്ട് ഒന്നെങ്കിൽ ആർട്ടിക്കിൾ വരാം, അല്ലെങ്കിൽ പൊസസീവ് അഡ്ജക്റ്റീവ്സ് വരാം. അങ്ങനെയാണെങ്കിലാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? ഈ പറയുന്ന ഇൻ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ഉപയോഗിക്കുന്നത്. My, our, your, his, her, their, this, that ഒക്കെ വരികയാണെങ്കിൽ, അതായത് ഇവിടെ നമുക്കൊരു ബ്ലാങ്ക് തന്നിട്ട് വെഹിക്കിളിൻ്റെ പേരുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലായിട്ട് എന്തെങ്കിലും ഒക്കെ വരുന്നുണ്ടെങ്കിൽ അവിടെ ഇൻ ഉപയോഗിക്കാം. ഇനി ഡയറക്റ്റ് ആ വെഹിക്കിൾ ആണെങ്കിലോ ബൈ ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്ന കാര്യം ഓർത്തിരിക്കുക. ആ ഒരു എക്സാമ്പിൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. They boxes were delivered in a car. ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് എന്താണ്? ദയർ കേട്ടോ, their boxes were delivered in a car. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഈ പറയുന്ന വാനിൻ്റെ പിന്നിലായിട്ട് എ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഇൻ എന്ന് പറയുന്ന പ്രൊപ്പോസിഷനാണ്. I left my bag in the taxi. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഓപ്ഷൻ എങ്ങനെയായിരിക്കും പരീക്ഷയ്ക്ക് വയ്ക്കുക? I left my bag dash, ഇവിടെ ഡാഷ് ഇടും, ഇന്ന് കൊടുക്കത്തില്ല, അവിടെ നമ്മൾ ഫില്ല് ചെയ്യണം. The taxi എന്നായിരിക്കും വരിക. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ടാക്സീൻ്റെ പിന്നിൽ ദായാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ക്യാൻറ്റീൻ, വാ ക്യാൻറ്റീൻ. അപ്പോൾ വാ ക്യാൻറ്റീനിലെ ടി എന്നാണ് ടാക്സിയാണ്. അപ്പോൾ ഇന്നാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇൻ the taxi എന്നാണ് വരിക. She prefers to travel in her own van എന്നാണ്. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് നമ്മൾ വാൻ കൊടുത്തിട്ടുണ്ട്, ഹർ ഓൺ അല്ലേ, ഇതിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? ഇൻ എന്ന് പറയുന്നതാണ് നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത്. ഇൻ എന്ന് പറയുന്നതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അവിടെ വാനിൻ്റെ പിന്നിലായിട്ട് എന്ത് വന്നിട്ടുണ്ട്? ഹെയർ ഓൺ എന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അവിടെ ഉപയോഗിക്കേണ്ടതാണ് ഇൻ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ് അവിടെ ഉപയോഗിക്കേണ്ടത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി she prefers to, ഇതും പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിക്കാറുണ്ട്. നമ്മൾ പ്രിഫർ കാണുമ്പോൾ നമ്മൾ ദാൻ എഴുതാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. എപ്പോഴും നമ്മൾ വരേണ്ടത് ടു ആണ് വരേണ്ടത് നിങ്ങളുടെ ഓർത്തിരിക്കുക, ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കുന്ന ട്രാവൽ പ്രൊപ്പോസിഷനാണ്. അതിൽ എന്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഇൻ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്, അതുപോലെ തന്നെ ബൈ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത് നമ്മളിവിടെ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക്, അടുത്ത റൂളിലേക്ക് വരാം. നമ്മൾ ഓൺ ഉപയോഗിക്കുന്ന സാഹചര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് പരിചയപ്പെട്ട സ്മോൾ വെഹിക്കിൾസ് ആണെങ്കിൽ അവിടെ ഇന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി വലിയ ഒരു വെഹിക്കിൾസ് ആണെങ്കിൽ, അതായത് ലാർജർ പബ്ലിക് ആയിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ടാണ്. ഇപ്പോൾ ട്രെയിൻ അല്ല, ഉള്ളിലൂടെ കയറി നമുക്ക് നടക്കാം. അതുപോലെ വാൻ, നമ്മുടെ വാനല്ല ബസ്, അത്തരത്തിലുള്ള വലിയ വലിയ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ്. അതായത് bus, train, ship, plane, tram ഇതിൻ്റെയൊക്കെ കേസിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്താണ്? ഓൺ എന്ന് പറയുന്ന പ്രപ്പോസിഷനെ. എപ്പോഴാണ് ഓൺ ഉപയോഗിക്കേണ്ടത്? നമ്മളിപ്പോൾ പറഞ്ഞ കണ്ടീഷൻ, അതായത് ഈ പറഞ്ഞ വെഹിക്കിളിൻ്റെ മുന്നിൽ എ എന്നോ ആൻ എന്നോ ദാ എന്നോ അല്ലെങ്കിൽ പൊസസീവ് അഡ്ജക്റ്റീവ്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തുപയോഗിക്കണം? ഓൺ എന്ന് പറയുന്ന പ്രപ്പോസിഷനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് എക്സാമ്പിളിലൂടെ പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ നോക്കുക, she landed here on a ship എന്നാണ് കൊടുത്തിരിക്കുന്നത്. She landed here on a ship. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഷിപ്പുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ പിന്നിലായിട്ട് എ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്താണ്? ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ്. അല്ലെങ്കിൽ ഈ എ ഇല്ല എന്ന് വിചാരിക്കുക, അപ്പോൾ she landed here by ship എന്നാണ് വരിക. എന്താണ്? ബൈ ഷിപ്പ് എന്നാണ് വരിക. അപ്പം അല്ലാത്ത എല്ലാ കേസിലും എന്ത് വരും? ബൈ വരും. പക്ഷേ ഇതിൻ്റെ പിന്നിലായിട്ട് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അപ്പോൾ എന്ത് വരും? ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ് വരേണ്ടത്. I go to school on that train. അപ്പോൾ ഇവിടെ ട്രെയിനിൻ്റെ പിന്നിലായിട്ട് എന്ത് വന്നു? ദാറ്റ് വന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ച ക്യാൻറ്റീൻ, വാ canteen, van, car, autorickshaw, taxi ഇതിലൊന്നും ഉൾപ്പെടാത്തതാണ്. ഇവിടെ വരുന്നത് എന്താണ്? ട്രെയിനാണ്. അതായത് കുറച്ച് വലിയ വെഹിക്കിളാണ്. അങ്ങനെ കേസിൽ വരുമ്പോൾ അവിടെ നമ്മൾ ഓർത്തിരിക്കുക ഓണാണ് വരേണ്ടത്. എപ്പോൾ? ഇതിൻ്റെ പിന്നിലായിട്ട് ഇവിടെ പൊസസീവ് അഡ്ജക്റ്റീവ് ആയിട്ടുള്ള ദാറ്റ് വന്നിരിക്കുന്നു. അതുകൊണ്ട് നമ്മളിവിടെ എന്താണ് എഴുതേണ്ടത്? ഓണാണ് എഴുതേണ്ടത്. അല്ലെങ്കിലോ I go to school dash train ആണെങ്കിലോ I go to school by train എന്ന് കൊടുക്കണം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. He goes to office on the bus. അപ്പോൾ ഇവിടെ നോക്ക്, ബസ് ഉണ്ട്, ബസ്സിൻ്റെ പിന്നിലായിട്ട് ദാ ഉണ്ട്. അപ്പോൾ നമ്മൾ ബൈ അല്ല ഓൺ ആണ് കൊടുക്കേണ്ടത്. He goes to office by bus അങ്ങനെ പറയാം. പക്ഷേ ബസ്സിൻ്റെ പിന്നിൽ ദാ വന്നതുകൊണ്ട് ഓൺ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. Why don't you come on the train? അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ട്രെയിൻ ഉണ്ട്, ട്രെയിനിൻ്റെ പിന്നിലായിട്ട് ദാ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? ഓൺ ആണ് കൊടുക്കേണ്ടത്. We had lunch on the plane. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പ്ലെയിൻ ഉണ്ട്, ദാ ഉണ്ട്, അതിൻ്റെ പിന്നിലായിട്ട് ഓണാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ഡയറക്റ്റ് വെഹിക്കിൾ തരികയാണെങ്കിൽ, ഡയറക്റ്റ് ഇപ്പോൾ കാറെന്നാണ് തരുന്നതെങ്കിൽ നമുക്ക് ബൈ കൊടുക്കാം. അതേ സമയത്ത് കാറിന് പിന്നിലായിട്ട് ദാ എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളവിടെ കൊടുക്കേണ്ടത് എന്താണ്? ഇന്നാണ് കൊടുക്കേണ്ടത്. അതേ സമയത്ത് ഇപ്പോൾ വലിയ വെഹിക്കിൾ, ഇപ്പോൾ ട്രെയിൻ ആണെന്ന് വിചാരിക്കുക, ഡയറക്റ്റ് ട്രെയിൻ തരികയാണെങ്കിൽ നമ്മളവിടെ ബൈ കൊടുക്കുക. അതിൻ്റെ പിന്നിലായിട്ട് ദ എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കണം? ഓണാണ് കൊടുക്കേണ്ടത്. ആ കാര്യം ഓർത്തിരിക്കുക. മറ്റൊരു എക്സാമ്പിളിലേക്ക് വരാം. She commutes on the bus every morning. അവൾ എല്ലാ ദിവസവും രാവിലെ ബസ്സിൽ യാത്ര ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് ഇവിടെ ബസ്സുണ്ട്, അതിൻ്റെ പിന്നിൽ ദായുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് കൊടുക്കണം? ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഇനി അടുത്തത് ഈ ഓൺ എന്ന് പറയുന്ന കേസിൽ നമ്മളിപ്പോൾ പറഞ്ഞു കാറ്, ഓട്ടോറിക്ഷ, ടാക്സി, വാൻ, ഈ കേസിൽ ഇന്നാണ് കൊടുക്കുക. ട്രെയിന്, എയറോപ്ലെയിൻ അങ്ങനെയുള്ള വലിയ വലിയ വെഹിക്കിൾസിൻ്റെ കേസിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കൊടുക്കുന്ന ഓണാണ്. ഇതേ ഓൺ കൊടുക്കുന്ന മറ്റൊരു കേസും കൂടിയുണ്ട്. ബൈസിക്കിൾസ്, ബൈക്ക്, ഹോഴ്സ് തുടങ്ങിയവയുടെ കേസിൽ വരുമ്പോഴും നമ്മൾ എന്ത് കൊടുക്കണം? ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ക്യാൻറ്റീൻ എന്ന് പറയുന്ന വേർഡ് അവിടെ ഒന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കേസിലേക്ക് വരുമ്പോൾ നമ്മൾ ഓണാണ് കൊടുക്കേണ്ടതെന്ന് ഓർത്തിരിക്കാം. അപ്പോൾ ബൈക്കിൻ്റെ കേസിലും ബൈസിക്കിളിൻ്റെ കേസിലും ഇരുചക്ര വാഹനങ്ങളാണ്. അതുപോലെ ഹോഴ്സ് അല്ലേ, അതിൻ്റെ കേസിലും നമ്മൾ എന്ത് കൊടുക്കണം? ഈ പറയുന്ന ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ കൊടുക്കണം. എപ്പോഴാണ്? ഇതിൻ്റെ പിന്നിൽ നമ്മളിപ്പോൾ പറഞ്ഞ ആർട്ടിക്കിൾസോ അല്ലെങ്കിൽ പൊസസീവ് അഡ്ജക്റ്റീവ്സോ ഒക്കെ വരികയാണെങ്കിൽ. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുന്ന എക്സാമ്പിളിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. I am going dash a vehicle എന്നായിരിക്കും നമ്മുടെ ചോദ്യത്തിൽ വരിക. അപ്പോൾ ഇവിടെ എന്താണ്? ഡാഷ് ആയിരിക്കും കൊടുക്കുക, ബ്ലാങ്ക് ആയിരിക്കും കൊടുക്കുക. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ബൈസിക്കിളാണ്. അപ്പോൾ നമ്മൾ പഠിച്ചു ഇരുചക്ര വാഹനം. അപ്പോൾ അതിന് പിന്നിൽ ഒന്നെങ്കിൽ ബൈ വരാം, പക്ഷേ ഈ ഇരുചക്ര വാഹനത്തിന് പിന്നിൽ ഇപ്പോൾ ഇവിടെ എന്തുണ്ട്? എ എന്ന് പറയുന്ന ആർട്ടിക്കിളുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ് ചൂസ് ചെയ്യേണ്ടത്. I am riding on a horse. അപ്പോൾ ഹോഴ്സ് വന്നു, അപ്പോൾ അതിന് പിന്നിൽ എ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് കൊടുക്കണം? ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ കൊടുക്കണം. ഇനി അടുത്തത് he came here on his bike. അപ്പം ബൈക്കിൻ്റെ പിന്നിൽ ഹിസ് വന്നു, അപ്പോൾ നമ്മൾ എന്ത് കൊടുക്കണം? ഓൺ കൊടുക്കണം. അല്ലെങ്കിലോ ബൈ ബൈക്ക് എന്ന് കൊടുത്താൽ മതി. ഇനി അടുത്തത് she learn to ride on her new bike. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ ഹെർ ന്യൂ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിലോ നമ്മളിവിടെ ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഇനി the cowboy rode on his trusty horse എന്നാണ്. അപ്പോൾ ഹിസ് വന്നു, അപ്പോൾ നമ്മൾ എന്ത് കൊടുക്കണം? ഓൺ എന്ന് പറയുന്ന പ്രിപ്പോസിഷനാണ് കൊടുക്കേണ്ടത് എന്ന കാര്യം ഓർത്തിരിക്കണം. ഇനി അടുത്ത ഇതിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഇത്ര നേരം പരിചയപ്പെട്ട എന്തൊക്കെയാണ്? ഒന്ന്, ഡയറക്റ്റ് വെഹിക്കിൾ വരികയാണെങ്കിൽ ബൈ കൊടുക്കണമെന്ന് പഠിച്ചു. ഇനി വാ കാറ്റ് ഇൻ എന്ന് നമ്മൾ പഠിച്ചു, cat in. Car, autorickshaw, taxi, van എന്നിൻ്റെ കേസിലേക്ക് വരുമ്പോൾ ഇന്നാണ് കൊടുക്കേണ്ടത്. എപ്പോൾ? ഈ പറയുന്ന വെഹിക്കിൾസിൻ്റെ പേരിന് പിന്നിലായിട്ട് ഒന്നെങ്കിൽ ആർട്ടിക്കിൾസോ പൊസസീവ് അഡ്ജക്റ്റീവ്സോ ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കണം? ഇന്ന് കൊടുക്കണം. അതിനുശേഷം വലിയ വെഹിക്കിൾസ് ഒക്കെ ആണെങ്കിൽ ഈ കേസിൽ നമ്മൾ എന്ത് കൊടുക്കണം? ഓൺ കൊടുക്കണം. പിന്നെ നമ്മൾ പഠിച്ചു ബൈക്ക്, അതേപോലെ തന്നെ ബൈസിക്കിൾസ്, ഹോഴ്സ്, ഇതൊക്കെയാണ് നമ്മൾ യാത്രയ്ക്കായി ഉപയോഗിക്കുന്നതെങ്കിൽ ആ കേസിൽ നമ്മൾ ഈ പറയുന്ന വെഹിക്കിൾസിൻ്റെ പിന്നിലായിട്ട് ഈ പറയുന്ന ആർട്ടിക്കിൾസോ പൊസസീവ് അഡ്ജക്റ്റീവ്സോ ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് എന്ത് തന്നെയാണ്? എന്താണ് കൊടുക്കേണ്ടത്? ഓളാണ് കൊടുക്കേണ്ടത് നമ്മൾ പഠിച്ചു. ഇനി അടുത്തത് നമ്മളൊരു കാൽനടയായിട്ടാണ് പോകുന്നതെങ്കിലോ അവിടെ നമ്മൾ കൊടുക്കേണ്ടത് ഓണാണ്. ഇത് പിന്നെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, she travelled on foot എന്നാണ് പറയുക. She travel on foot. അപ്പോൾ ഓൺ ഉപയോഗിക്കുന്ന കേസാണ് കൂടുതലും വരുന്നത്. നമ്മൾ ബൈ എല്ലാ കേസിലും നമ്മൾ പറഞ്ഞു. അതേസമയത്ത് കാൽനടയായിട്ടെന്ന് പറയുമ്പോൾ ഫുട്ട് ആയിട്ട് പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ എന്ത് തന്നെ പറയണം? ഓൺ ഫുട്ട് എന്ന് തന്നെ പറയണം. അതേപോലെ തന്നെ ബാക്കി കേസിലൊക്കെ നമ്മൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഓൺ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വാക്ക് കാറ്റ് ഇൻ എന്ന് ഓർത്ത് വെച്ചാൽ ആ കേസിൽ ഇന്നാണ് വരുന്നത്. ആ ഇൻ ഉപയോഗിക്കേണ്ട സാഹചര്യം എന്താണെന്ന് നമ്മൾ പഠിച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ ഓണിലേക്ക് വന്നു. ഓൺ ഉപയോഗിക്കേണ്ട സാഹചര്യം എന്താണെന്ന് പഠിച്ചു. എവിടെയെല്ലാമാണ് ബൈ ഉപയോഗിക്കേണ്ടത് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ കാൽനടയായിട്ടാണ് യാത്രയെങ്കിൽ അവിടെ നമ്മൾ നിർബന്ധമായിട്ടും ഓൺ ഫൂട്ട് എന്ന് തന്നെ പറയണം. അവിടെ ബൈ ഫൂട്ടോ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഓൺ ഫൂട്ട് എന്ന് തന്നെ പറയണം എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ she travelled on foot എന്നാണ് നമ്മുടെ എക്സാമ്പിളായിട്ട് കൊടുത്തത്. He prefers to go everywhere on foot മറ്റൊരു എക്സാമ്പിളാണ്. ഇവിടെയും നമ്മൾ എന്താണ് കണ്ടോ, ആ പ്രിഫേഴ്സ് ടു ഇവിടെയും കടന്നു വന്നിട്ടുണ്ട്. ഇനി the hikers covered many miles on foot. അപ്പോൾ ഇവിടെ ഓൺ ഫൂട്ട് ഉപയോഗിക്കേണ്ട കുറച്ച് സാഹചര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞു പോയത്. ഇനി അടുത്തത് ഇപ്പോൾ നമ്മൾ പഠിച്ചത് എന്താണ്? ട്രാവൽ പ്രിപ്പോസിഷനാണ്. ഇനി ഈ വെഹിക്കിളിൽ നിന്ന് ഇറങ്ങുന്നു, കയറുന്നു, ഈ ഒരു കേസിൽ നമ്മൾ ഉപയോഗിക്കേണ്ട എന്താണെന്നാണ് നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെട്ടല്ലോ വാക്ക് കാറ്റ് ഇൻ എന്ന് പറയുന്ന ആ ഒരു കേസ്. ആ ഒരു കേസിൽ ഈ ഒരു വെഹിക്കിളിലേക്ക് ഇറങ്ങുന്നു, അതേപോലെ തന്നെ കയറുക. ഈ ഒരു കേസിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഗെറ്റ് ഇൻ ഗെറ്റ് ഔട്ട് എന്നാണ്. അതായത് കാറിൽ നിന്ന് ഇറങ്ങുക എന്ന് പറയുമ്പോൾ ഗെറ്റ് ഔട്ട്, കയറുക എന്ന് പറയുമ്പോൾ ഗെറ്റ് ഇൻ. ആ ഒരു കേസിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതായത് നമ്മളിവിടെ പറഞ്ഞ ഈ ഇൻ എന്ന് പറയുന്ന പ്രൊപ്പോസിഷൻ തന്നെയാണ് ഇവിടെയും വരുന്നത്. അതിനോടൊപ്പം എന്ത് വരുന്നു? ഗെറ്റ് വരുന്നു. അതിനോടൊപ്പം എന്ത് വരുന്നു? ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഇന്ന് ഔട്ട്, ഇന്ന് ഔട്ട്. ആ ഒരു രീതിയിൽ ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ കാറിൽ നിന്ന് അല്ലെങ്കിൽ വാക്കാറ്റ് എന്ന് പറയുന്ന ആ ഒരു വെഹിക്കിളിൽ നിന്ന് ഇറങ്ങുക എന്ന് പറയുമ്പോൾ അവിടെ ഗെറ്റ് ഔട്ട് എന്ന് പറയുക, കയറുക എന്ന് പറയുമ്പോൾ ഗെറ്റ് എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിരിക്കുകയാണ്. I got in the car. I got in the car, ഗെറ്റിൻ്റെ past ആണ്. I got in the car ആണ്. അപ്പോൾ ഇവിടെ എന്താ? ഞാൻ കാറിൽ കയറി. അപ്പോൾ ഇവിടെ ദ കാറാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഗോട്ട് ഇൻ എന്നാണ് വരേണ്ടത്. അതേ സമയത്ത് he got out of the taxi. അപ്പോൾ ടാക്സിയാണ് വന്നത്. അപ്പോൾ ഗെറ്റ് ഔട്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഗോട്ട് ഔട്ട്, അതായത് അവൻ ടാക്സിയിൽ നിന്ന് പുറത്തിറങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വെഹിക്കിൾസിൽ നിന്ന് നമ്മൾ വാക്കാറ്റ് എന്ന് പറയുന്ന ആ ഒരു വെഹിക്കിൾസിനെ ഒരു കാറ്റഗറി ആയിട്ട് എടുത്തിട്ട് അതിൽ നിന്ന് ഇറങ്ങുക, അതിൽ നിന്ന് അതിലേക്ക് കയറുക. ഈ കേസിൽ കയറുക എന്നാണെങ്കിൽ ഗെറ്റ് ഇൻ, ഇറങ്ങുക എന്നാണെങ്കിൽ ഗെറ്റ് ഔട്ട്. അത് ടെൻസ് അനുസരിച്ച് ഇങ്ങനെ ഗോട്ട് ഇൻ അങ്ങനെയൊക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു എക്സാമ്പിൾ പഠിച്ചു, I got in the car. അപ്പോൾ ഇവിടെ ദ കാറാണ്. The car എന്ന് പറയുമ്പോൾ അതിലേക്ക് കയറി എന്ന് പറയാൻ ഗോട്ട് ഇൻ എന്ന് തന്നെ പറയണം. അതേ സമയത്ത് the taxi എന്നാണ്. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി എന്ന് പറയാനായിട്ട് ഗോട്ട് ഔട്ട് എന്നാണ് നമ്മൾ പറയേണ്ടത്.
ഈ ഒരു കാര്യം നമ്മളിവിടെ ഓർത്തിരിക്കുക. അപ്പോൾ ഇനി അടുത്ത ടൈപ്പ് നമ്മൾ പഠിക്കണല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞത് വാക്ക് ആറ്റിൻ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലെ കാര്യങ്ങളാണ്. അപ്പോൾ ബാക്കി കേസിലേക്ക് വരുമ്പോൾ നമ്മളവിടെ ഉപയോഗിക്കേണ്ട പ്രപ്പോസിഷൻ എന്ന് പറയുന്നത്, അതായത് നമ്മളവിടെ ഉപയോഗിക്കേണ്ട ഇതെന്ന് പറയുന്നത് ഗെറ്റ് ഓൺ, അതേപോലെ തന്നെ ഗെറ്റ് ഓഫ്. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞത് ഗെറ്റ് ഇൻ, ഗെറ്റ് ഔട്ട്. ഇവിടെ നമ്മൾ ഓൺ ആണ് അല്ലേ? ഈ കേസിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രപ്പോസിഷൻ ഓൺ ആണ്. അപ്പോൾ അവിടെയോ ഗെറ്റ് ഓൺ, അതിൻ്റെ ഓപ്പോസിറ്റ് എന്താ? Off, get off. അപ്പോൾ ഇവിടെ കയറുക എന്ന് പറയുന്നത് ഗെറ്റ് ഓൺ, ഇറങ്ങുക എന്ന് പറയുന്നത് ഗെറ്റ് ഓഫ്. ഇത് ഓർത്തിരിക്കുക. Bus, train, ship, plane, bike, bicycle, horse. അതായത് നമ്മളവിടെ ഓൺ എപ്പോഴെല്ലാം പഠിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം നമ്മൾ കയറുക, ഇറങ്ങുക എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഗെറ്റ് ഓണും ഗെറ്റ് ഓഫുമാണ്. അപ്പോൾ അവിടെ ഓൺ പഠിച്ചു, ഗെറ്റ് ഓൺ എന്താണ്? കയറുക, ഗെറ്റ് ഓഫ് ഇറങ്ങുക. ഈ ഒരു കാര്യം ഓർത്തിരിക്കുക. She got on the bus, അവളെന്താണ്? ബസ്സിൽ കയറി എന്നാണ് അവിടെ ആ ഒരു ഇതുകൊണ്ട് അർത്ഥമാകുന്നത്. അപ്പോൾ കയറി എന്ന അർത്ഥത്തിൽ ബസ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ഗോട്ട് ഓൺ എന്നാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി we got off the train, അതിനർത്ഥം എന്താണ്? ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ട്രെയിനാണ് വന്നത്. അപ്പോൾ ഓൺ ഓഫ്, അപ്പോൾ ഇവിടെ ഇറങ്ങി എന്നാണ് അർത്ഥം വരേണ്ടത്. അപ്പോൾ ഇവിടെ ഗോട്ട് ഓഫ് എന്നാണ് വരേണ്ടത്. He got on his bike, അവൻ അവൻ്റെ ബൈക്കിൽ കയറി എന്നാണ്. അപ്പോൾ അവിടെ എന്താണ്? ഗോട്ട് ഓൺ എന്നാണ് വരേണ്ടത്. ഇവിടെ നോക്കൂ, she got off the horse, അവൻ കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങി, ഇറങ്ങി എന്നാണ്, കുതിരയാണ്. അപ്പോൾ അവിടെ എന്താണ്? ഓഫ് ആണ് വരേണ്ടത്. ഗോട്ട് ഓഫ് എന്നാണ് വരേണ്ടത്, അല്ലെങ്കിൽ ഗെറ്റ് ഓഫ് എന്നാണ് വരേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങൾ ഒന്ന് ഓർത്തിരിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ട്രാവൽ പ്രപ്പോസിഷൻ എന്ന് പറയുന്ന മേഖലയിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഡയറക്റ്റ് വെഹിക്കിളിൻ്റെ പേര് വരികയാണെങ്കിൽ ബൈ ഉപയോഗിക്കുന്നു. ഇനി വാക്ക് കാറ്റിൻ എന്ന് പറയുന്ന കാറ്റഗറി ആണെങ്കിൽ അവിടെ ഈ പറയുന്ന വെഹിക്കിൾസിൻ്റെ പിന്നിലായിട്ട് ആർട്ടിക്കിൾസോ അല്ലെങ്കിൽ പൊസസീവ് അഡ്ജക്റ്റീവ്സോ വരികയാണെങ്കിൽ അവിടെ നമ്മൾ ഇൻ ഉപയോഗിക്കുന്നു. ഇനി അതല്ലാത്ത ബാക്കി കേസുകളിലും വലിയ വലിയ വാഹനത്തിൻ്റെ കേസിൽ നമ്മൾ ഓൺ ഉപയോഗിക്കുന്നു. ബൈക്ക് ആയിക്കോട്ടെ, അതേപോലെ തന്നെ ബൈസിക്കിൾസ് ആയിക്കോട്ടെ, ഹോഴ്സ് ആയിക്കോട്ടെ, ഈ കേസിൽ നമ്മൾ ഓൺ ഉപയോഗിക്കുന്നു. അതിനുശേഷം പിന്നീട് നമ്മൾ ഓൺ ഫുട്ട് എന്നാണ് പറയേണ്ടത് നമ്മൾ പഠിച്ചു. അതിനുശേഷം ഗെറ്റ് ഓൺ, ഗെറ്റ് ഇൻ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇപ്പോൾ നമ്മൾ വാക്ക് കാറ്റിൻ ആണെങ്കിൽ ആ ഇന്നിങ്ങോട്ട് പിടിക്കുക. ഗെറ്റ് ഇൻ എന്ന് പറഞ്ഞാൽ ആ വെഹിക്കിൾസിൽ കയറുക. ഇന്നിൻ്റെ ഓപ്പോസിറ്റ് ഔട്ടാണ്, അപ്പോൾ ഗെറ്റ് ഔട്ട്. ഇനി രണ്ടാമത്തെ കേസിൽ നമ്മൾ ഓൺ ആണ്, അപ്പോൾ ഗെറ്റ് ഓൺ എന്നാണ് വരിക. ഓണിൻ്റെ ഓപ്പോസിറ്റ് ഓഫ് ആണ്, അപ്പോൾ ഗെറ്റ് ഓഫ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ട്രാവൽ പ്രപ്പോസിഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് പഠിച്ചു വെക്കാം. സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതേ സമയത്ത് PSC repeat ആയിട്ട് എല്ലാ തവണയും ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. ഒരുപക്ഷെ നിങ്ങൾ ഇനി എഴുതാൻ പോകുന്ന നമ്മുടെ ലാബ് അസിസ്റ്റൻ്റ് ആയിക്കോട്ടെ, അതിനുശേഷം നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ASMൻ്റെ പരീക്ഷ ആയിക്കോട്ടെ, അതിനിടയിലൂടെ കടന്നു വരുന്ന ഡിഗ്രി ലെവൽ എക്സാം ആയിക്കോട്ടെ, അവിടങ്ങളിലെല്ലാം തന്നെ ഈ പറയുന്ന പ്രപ്പോസിഷൻ മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വരുമ്പോൾ ഈ ഒരു മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ ഒരു ക്ലാസ് കണ്ടു കഴിഞ്ഞപ്പോൾ അത് നിങ്ങൾക്ക് ആ ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇവിടെ പഠിച്ച ഈ നോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റ് നമ്മൾ പിൻ ചെയ്യുന്നുണ്ട്. അതിലൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് താല്പര്യമുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.